ഈ സ്കൂളിൻ്റെ ആവശ്യത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന് 20 ചാക്കിലെ പഴയ സാധനം എടുത്ത് വിറ്റു. ആ വാത് തൂക്കി വിറ്റു. ഇതുപോലെ കോൺട്രാക്ട് സർട്ടിഫിക്കറ്റുകളെ, ബർത്ത്, എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇതിൻ്റെ അകത്ത് കിടക്കുക.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് Vaartha 24 അടൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധിയായ പ്രതിഭാധനന്മാർക്ക് പഠിച്ച ഒരു സ്കൂളാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായ അടൂർ. ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഈ പ്രതിഷേധങ്ങൾക്ക് ഇടയാകാനുള്ള കാരണം ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ്. ഇത് പഴയ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഹൈസ്കൂളിൻ്റെ കെട്ടിടമായിരുന്നു. ഇവിടെ റെക്കോർഡുകൾ, പഴയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകളും കോൺടാക്ട് സർട്ടിഫിക്കറ്റുകളും ഇവിടുത്തെ റെക്കോർഡുകളും സൂക്ഷിക്കുന്ന റൂമായിരുന്നു. ഇത് പുതിയ കെട്ടിടം പണിഞ്ഞപ്പോഴത് കൃത്യമായ രീതിയിൽ മാറ്റാൻ പറ്റാത്തത് കാരണം ഇവിടെ ചെതലരിച്ചും നശിച്ചു പോയ ഒരു കാഴ്ചയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. അപ്പോഴാണ് പൊതുജനമതിൽ ഈ വിഷയങ്ങൾ വരികയും ചെയ്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KPCC അംഗവും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമായ ശ്രീ പഴകുളം ശിവദാസേട്ടൻ ഈ കാര്യങ്ങൾ Vaartha 24-ന്റെ പ്രേക്ഷകരായി പങ്കുവെക്കുകയാണ്. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സങ്കടം തോന്നുന്നു. കാരണം പഠിച്ച എല്ലാവർക്കും ഒരു സങ്കടം തോന്നുന്നൊരു കാഴ്ചയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ ഇത് നേരത്തെ ഹൈസ്കൂളായിരുന്നു. ഹൈസ്കൂള് ഹയർ സെക്കൻഡറി സ്കൂളായി. അപ്പോൾ ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂളിലെ രണ്ട് പ്രിൻസിപ്പൾമാർ തൊട്ടപ്പുറത്ത്, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ റൂമിലാണ് അവരുടെ ഓഫീസുകൾ. അത് കഴിഞ്ഞപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അപ്പുറത്ത് ബിൽഡിംഗ് ഉണ്ടാക്കി, പിന്നെ ഹൈസ്കൂളിന് അപ്പുറത്തും ബിൽഡിംഗ് ഉണ്ടാക്കി. ഇതൊരു പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് ഇത് പുതുക്കി പണിയാനും തീരുമാനമെടുക്കുന്നു. ഈ സ്കൂള് ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ കംപ്ലീറ്റ് ഞങ്ങളൊക്കെ പഠിച്ച, എന്ന് വെച്ചാൽ അടൂർ പാസി, അടൂർ പിന്നെ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെ, പിന്നെ കൃഷ്ണൻ നായർ സാർ ഉൾപ്പെടെ എല്ലാ പ്രഗത്ഭന്മാർ പഠിച്ച ഒരു സ്കൂളാണ്. ഈ സ്കൂളിൽ അവരുടെയൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ വേണം എന്നുണ്ട്. ഈ കിടക്കുന്നതാണ് ഈ ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത്. ഞങ്ങൾ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പള് ഈ സ്കൂളിൻ്റെ ആവശ്യത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന് 20 ചാക്കിലെ പഴയ സാധനം എടുത്ത് വിറ്റു. ആ വാത് തൂക്കി വിറ്റു. ബാക്കിയുള്ളത് എടുക്കാനായി വന്നപ്പം അന്നേരമാണ് ഹൈസ്കൂളിലെ അധ്യാപകർ അറിയുന്നത്. അവർ ചാടി വന്ന് ഇത് തടഞ്ഞു. അവസാനം ഇതിനെല്ലാം ആണി അടിച്ചു. ഇതെല്ലാം പിന്നെ പൂട്ടി താക്കോലുമായിട്ട് പോയതാണ്. ഞങ്ങളിപ്പോൾ വരുമ്പം ആരോ ഇതിനകത്ത് കയറി വീണ്ടും ഇത് മൊത്തം വലിച്ചിറക്കി മൊത്തം കുളവാക്കി ഇട്ടേക്കുക. ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലിനെതിരെ അടൂർ പോലീസ് ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ വന്നു കേസെടുക്കാമെന്ന് പറഞ്ഞല്ലാതെ യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ ഇനി പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമര പരിപാടികളുമായി ഇനി മുന്നോട്ട് പോവുകയാണ്. ഇതൊരു കാരണവശാലും ഇതിൻ്റെ ഇപ്പം ഞാൻ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ ചെന്നാൽ അതുപോലും ഇവിടെ കിട്ടാത്ത ഒരവസ്ഥയാണ്.
കാരണം ഇതിപ്പം ഇത് പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റാണ്.
മാർക്ക്ഷീറ്റാണ് ആന്നാന്ന്
നിങ്ങൾ കാണാൻ പറ്റും. പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റാണ് ഇത്. 2000 2002 കാലഘട്ടത്തിലെ മാർക്ക് ഷീറ്റാണ് അല്ലേ?
ആണ്, 2002-ലെ മാർക്ക് ഷീറ്റ്.
അതുപോലെ നിരവധി കോൺടാക്ട്
ഇതുപോലെ കോൺട്രാക്ട് സർട്ടിഫിക്കറ്റുകളെ, ബർത്ത്, എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇതിൻ്റെ അകത്ത് കിടക്കുകയാണ്.
ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 95ഓളം വർഷം പഴക്കമുള്ള സ്കൂളാണ്.
സ്കൂളാണ്.
ഇപ്പോൾ ഒരു പെൻഷനൊക്കെ, ഇപ്പം നമ്മുടെ പെൻഷനൊക്കെ ആണെങ്കിൽ പ്രായം തെളിയിക്കുന്നത് ആധാറിനകത്ത് പ്രായം തെളിയിക്കുന്നതിനൊക്കെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്ന് കൊടുക്കുന്നതാണ് വാല്യുവേഷൻ.
ആന്നു.
ഇപ്പോൾ ഇവിടെ പഠിച്ച ഒരാൾക്ക് നാളെ ഇനി ഈ 95 വർഷം മുമ്പ് പഠിച്ച ആൾക്ക് അല്ലെങ്കിൽ 50 വർഷം മുമ്പ് പഠിച്ച ഒരാൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ ഇപ്പം ചെയ്യുന്ന പണിയെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ പറയുകയാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നതാണെന്ന് പറയുക, അത് വെച്ചൊരു സർട്ടിഫിക്കറ്റ് എഴുതി തരിക, അത് കൊണ്ടുപോയി ചെയ്യുക.
തരുക.
ഒരു റെക്കോർഡുകളും ഇത് സംബന്ധിച്ച ഈ അടൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ പഠിച്ച ഒരു കുട്ടിക്കും ഇനി കിട്ടാൻ പോകുന്നില്ല.
അപ്പോൾ നിങ്ങൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്?
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടൂർ പോലീസിൽ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തിട്ട് പോലീസ് അത് ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പള് ഇവരുടെ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയാണ്. പുള്ളി ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അത് തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ച് കഴിഞ്ഞപ്പം നേരത്തെ SP ആയിട്ടിരുന്ന അജിത് സാറിന് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അജിത് സാറ് നേരിട്ട് അന്വേഷിക്കാൻ അടൂർ DYSPയോട് ആവശ്യപ്പെട്ടു. DYSP ഇവിടെ വന്നിട്ട് ഇതൊക്കെ പറക്കിക്കൊണ്ട് പോയതല്ലാതെ കേസെടുത്തു എന്ന് പറയുന്നു. ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളിനി അടൂർ DYSP ഓഫീസിലേക്ക് സമരവുമായിട്ട് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചത്.
അപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും അടൂരിലെ തന്നെ ഏറ്റവും പ്രമുഖനായ പിന്നെ കോൺഗ്രസ് പ്രവർത്തകനും KPCC അംഗമായ ശ്രീ പഴകുളം ശിവദാസ് ചേട്ടൻ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നമ്മളോട് പ്രതിപാദിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾ അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ DYSP നേതൃത്വത്തിലുള്ള ആളുകൾ വന്ന് കൃത്യമായി പരിശോധന നടത്തി ഈ വിഷയമായി മുന്നോട്ട് പോകാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളായാണ് ഈ ഇവിടുത്തെ റെക്കോർഡുകൾ മുഴുവൻ ഈ സ്കൂളിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഗവൺമെൻറ് മാനദണ്ഡങ്ങളെയും പാലിക്കാതെ ഇത് തൂക്കി വിറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു അവസരത്തിലാണ് ഹൈസ്കൂളിലെ HM-ഉം അധ്യാപകരും വന്ന് ഇടപെടുകയും അങ്ങനെയാണ് ഇവിടുത്തെ ഈ സ്കൂൾ റെക്കോർഡുകളെല്ലാം വെളിയിൽ തൂക്കിക്കൊടുത്തൊരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. എന്തായാലും ഈ വിഷയത്തിൽ അദ്ദേഹം സംഘടനകൾ, ഇടതുപക്ഷ സംഘടനയുടെ ഭരണ കക്ഷിയുടെ സംഘടനയുടെ പെട്ട അധ്യാപക സംഘടനയുടെ നേതാവാണെന്നാണ് ഇപ്പോൾ KPCC അംഗമായ ശ്രീ പഴകുളം ശിവദാസ് ചേട്ടൻ ആരോപിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു കാരണം കൊണ്ടായിരിക്കാം ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്ന് അവർ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ സമരപ്രക്ഷോഭങ്ങളുമായി കോൺഗ്രസ് പാർട്ടിയും ഇവിടുത്തെ പൊതുപ്രവർത്തകരും ഇവിടുത്തെ വിദ്യാർത്ഥികളും മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അടൂർ ഭാസിയും അടൂർ ഗോപാലകൃഷ്ണനും അതുപോലെ റീജിയണൽ ക്യാൻസർ സെൻ്റർ ഡയറക്ടറായ കൃഷ്ണൻ നായർ ചേട്ടനും നിത്യ ചൈതന്യ യതിയുമൊക്കെ പഠിച്ച വലിയൊരു സ്കൂളാണ് ഈ അടൂർ ഹൈസ്കൂൾ എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇവിടുത്തെ ആളുകൾ ഇതിനെ കൃത്യമായ രീതിയിൽ പരിപാലിക്കുന്നില്ല. പുതിയ കെട്ടിടം പണിയുമ്പോൾ കൃത്യമായ റെക്കോർഡുകളൊക്കെ ആ കെട്ടിടത്തിലേക്ക് മാറ്റേണ്ട ഉത്തരവാദിത്വം അതാത് കാലഘട്ടത്തിലെ അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അവിടുത്തെ HM-നും പ്രിൻസിപ്പളിനും ഒക്കെ ഉണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ 95 വർഷം പഴക്കമുള്ള ഒരു ഹൈസ്കൂളാണ്. ഇവിടെ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ ആധാറിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, ആധാറിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങളിലും പെൻഷൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നമ്മുടെ നിരവധിയായ തൊഴിലാളികൾക്ക് ESIയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിലൊക്കെ തന്നെ അവർക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാൽ നമ്മൾ സ്കൂളിൽ വരികയും നമ്മൾ പഠിച്ച ഇയർ പറഞ്ഞാൽ ആ റെക്കോർഡുകൾ നോക്കി കൃത്യമായി അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അവിടെയാണ് ഇത്തരത്തിൽ വളരെയധികം അലംഭാവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അടിയന്തരമായി വിദ്യാഭ്യാസ മന്ത്രി ഇടപെടണം. ഇവിടുത്തെ MLA Shri Chittayam Gopakumar ഈ വിഷയത്തിൽ ഇടപെടണം. നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ ഇടപെടണം. അങ്ങനെ എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഇത്തരം അലംഭാവം കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടൂരിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.